ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലാഹു ജഅല ലക്കും മിൻ ബുയൂതിക്കും സകനാ. വീട് അള്ളാഹു നമുക്ക് നൽകിയത് അത് സമാധാനത്തിന് വേണ്ടിയാണ്, സമാധാനം ഉണ്ടാവാനാണ്. ഈ സമാധാനം ഉണ്ടാവാൻ മഹാന്മാർ പഠിപ്പിക്കുന്നു 5 കാര്യങ്ങൾ വീട്ടിലെ. ഒന്നാമതായി വീട്ടിലേക്ക് കയറുമ്പോൾ സലാം പറയുക എന്നുള്ളതാണ്. അസ്സലാമു അലൈക്കും എന്ന് ഉമ്മയോട്, ഉപ്പയോട്, ഭാര്യയോട്, മക്കളോടൊക്കെ സലാം പറയണം. ഇനി വീട്ടിൽ ആരും ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം? അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന് പറയാം വീട്ടിലാരും ഇല്ലെങ്കിൽ. രണ്ടാമതായി മഹാന്മാർ പഠിപ്പിക്കുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുക എന്നുള്ളതാണ്. ബിസ്മി ചൊല്ലി റബ്ബിനെ ഓർത്ത് അള്ളാഹിന്റെ വീട്ടിൽ നിറച്ചു നിൽക്കുക എന്നുള്ള, അള്ളാഹ് വീട്ടിൽ നിറഞ്ഞു നിൽക്കണം. അള്ളാഹു തൗഫീഖ് നൽകുക. ആ സമയത്ത് ഷൈത്താൻ പറയും അത്രേ, ഖാല ഷൈത്താൻ ലാ മബീത ലക്കും വലാ അശാ എന്ന് പറയും. അഥവാ വീട്ടിൽ പിന്നെ ഷൈത്താൻ നിൽക്കൂല, വീട്ടിൽ നിന്ന് ഷൈത്താൻ ഇറങ്ങി ഓടും, അവൻ വീട്ടിലുണ്ടാവില്ല എന്ന്. ഇങ്ങനെ കയറിയാൽ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ മൂന്നാമതായി മഹാന്മാർ പഠിപ്പിക്കുന്നു വലത് കാല് വെച്ച് കയറുക. വീട്ടിലേക്ക് കയറുമ്പോൾ നല്ല സ്ഥലമല്ലേ വീട്, അപ്പോൾ വീട്ടിലേക്ക് കയറുമ്പോൾ വലത് കാല് വെച്ച് കയറുക ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ നാലാമതായി മഹാന്മാർ പഠിപ്പിക്കുകയാണ് ഹബീബായി നബി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി സ്വലാത്ത് ചെല്ലുക എന്നുള്ളതാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അറിയുന്ന സ്വലാത്തുകൾ ചൊല്ലിക്കയറുക. അഥവാ വീട്ടിൽ മുത്ത് നബിയെയും കൊണ്ടുവരിക. ആ വീടിൻ്റെ കവാടം ഹബീബായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാക്കുക. അങ്ങനെ അള്ളാഹുവിനെയും മുത്തുനബിയെയും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും ഓർത്തുകൊണ്ട് വീട്ടിലേക്ക് കയറുക. അഞ്ചാമതായി മഹാന്മാർ പഠിപ്പിക്കുന്നു സൂറത്തുൽ ഇഖ്ലാസ് ഓതുക എന്നുള്ളതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ 5 കാര്യങ്ങളും ശ്രദ്ധിച്ച് വീട്ടിലേക്ക് കയറുമ്പോൾ പിശാച് ഓടും, അവൻ വീട്ടിലുണ്ടാവില്ല. അങ്ങനെ ആകുമ്പോൾ കുടുംബ കലഹങ്ങളില്ല, പ്രയാസങ്ങളില്ല, വീട്ടിൽ പരസ്പരം സ്നേഹമാണ്, സമാധാനമാണ്. പടച്ച റബ്ബ് പറഞ്ഞ ആ ഖുർആൻ പറഞ്ഞ സമാധാനം നമ്മുടെ വീട്ടിലുണ്ടാകും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.